ദിവ്യയുടെയും ക്രിസിൻ്റെയും വാർത്തകൾ നേരത്തെയും social media യിൽ വൈറലായിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ അതെപ്പോഴും ശ്രദ്ധിക്കാറുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ദിവ്യയുടെയും ക്രിസിൻ്റെയും ഏറ്റവും പുതിയ വിശേഷമാണ് പുറത്തുവരുന്നത്. ദിവ്യയുടെ പിറന്നാൾ ദിവസം ഗംഭീരമായി ആഘോഷിച്ച് തന്റെ സ്നേഹം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ക്രിസ്. ദിവ്യയ്ക്ക് പലയിടത്തുനിന്നുമായി കിട്ടുന്ന സമ്മാനങ്ങളെല്ലാം കൂട്ടിവെച്ചുകൊണ്ട് എല്ലാവർക്കുമായുള്ള ഒരു ഉപകാരമായി എത്തുകയാണ് ഇപ്പോൾ ക്രിസ്. ക്രിസിൻ്റെ ആ സ്നേഹം കാണുമ്പോൾ തന്നെയാണ് ഞങ്ങൾക്ക് ദിവ്യയെ ഓർക്കുമ്പോൾ സന്തോഷമുള്ളത്. ദിവ്യയുടെ ഈ സന്തോഷം കാണുമ്പോൾ മക്കൾക്കും എന്തായാലും സന്തോഷമാകും. അവരുടെ കണ്ണുകളും നിറയും, അതുറപ്പല്ലേ? അത്രമാത്രം സ്നേഹത്തോടെയാണല്ലോ ക്രിസ് ശരിക്കും ദിവ്യയെ നോക്കുന്നത്. ക്രിസിൻ്റെയും ദിവ്യയുടെയും വിവാഹത്തിന് ശേഷം എല്ലാവരും ഇവരുടെ ഓരോ വാർത്തകൾക്കായി കാതോർത്തിരിക്കാറുണ്ട്. എപ്പോഴും വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് പ്രേക്ഷകർ ഇവരോട് ചോദിക്കുന്നതും. social media യിൽ തന്നെ ഇനിയും അധികം വിശേഷങ്ങൾ പങ്കുവയ്ക്കാമോ എന്ന് ചോദിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് പിറന്നാളെത്തുകയാണ്. പിറന്നാൾ ദിവസം ഏറ്റവും കൂടുതൽ ഗംഭീരമാക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നതും ക്രിസിന് തന്നെയാണ്. അത് ക്രിസ് നേടി എടുത്തിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകരെല്ലാവരും വളരെ കൃത്യമായി തന്നെയാണ് ഇതിനെക്കുറിച്ച് അറിയുന്നതെന്നും പറയുന്നു. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെയാണ് ഇവർ രണ്ടുപേരും പെരുമാറാറുള്ളത്. ഇവരുടെ എല്ലാ വിശേഷങ്ങളും ഇവർ ഭൂരിഭാഗം സമയവും പ്രേക്ഷകർക്ക് മുമ്പിലെത്തി പങ്കുവയ്ക്കാറുമുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഇവരുടെ ഈ പിറന്നാൾ വിശേഷം കൂടി social media യിൽ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർക്ക് വലിയ സ്നേഹമാണ് ഇവരുടെ വാർത്തകളെക്കുറിച്ച് പറയാൻ തന്നെ. ആരാധകരുടെ കാതോർത്തിരിക്കാറുണ്ട് ഇവരുടെ വാർത്തകൾക്കായി. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇതും എത്തുന്നത് എന്ന് പറയുന്നു. social media ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം പ്രിയങ്കരായ ഇവർ രണ്ടുപേരും കൂടി പിറന്നാൾ ആഘോഷിക്കുന്നത് കാണാൻ തന്നെ വളരെയധികം രസമാണ് എന്നും ഞങ്ങളെല്ലാവരും അത് ആസ്വദിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ social media യിൽ നിൽക്കുന്ന എല്ലാവരുമായി തന്നെ ഏറ്റവും അടുപ്പത്തിൽ നിൽക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയും ലഭിക്കുന്നുണ്ട്. ദിവ്യയോടും ക്രിസിനോടും സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമാണ്. ദിവ്യയുടെ രണ്ടു മക്കളെയും സ്വന്തം മക്കളെ പോലെ കണ്ട് ക്രിസ് എല്ലാ വിശേഷങ്ങളും social media യിൽ പങ്കുവെക്കാറുണ്ട്. എല്ലാ വാർത്തകളുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് ഓരോ വാർത്തകൾക്കും പ്രത്യേകമായ രീതിയിൽ തന്നെയാണ് ഇവർ മറുപടി നൽകാറുള്ളത്. എല്ലാ വാർത്തകളും കേൾക്കാനും കാതോർത്തിരിക്കാനും പ്രേക്ഷകർ എപ്പോഴും ശ്രമിക്കാറുമുണ്ട്. social media യിൽ തന്നെയാണ് ഇവർ ശ്രദ്ധിക്കാറുള്ളത്. ഇവരെല്ലാ വാർത്തകളും social media യിൽ പങ്കുവയ്ക്കാറില്ലെങ്കിൽ പോലും ഇവർ പങ്കുവയ്ക്കുന്ന വാർത്തകൾക്കൊക്കെ വലിയ രീതിയിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നതിലേക്ക് എത്തുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇവരുടെ വാർത്തകൾ കേൾക്കാൻ, അതിവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഓരോ വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകരും കാതോർത്തിരിക്കുന്നത് എന്ന് പറയാം. social media ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വലിയ സ്നേഹം തന്നെയാണ് ഇവരെക്കുറിച്ച് പറയുമ്പോൾ. ദിവ്യയ്ക്കും ക്രിസിനും ആശംസകൾ അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദിവ്യയ്ക്ക് പിറന്നാൾ ആശംസകൾ കൊണ്ട് മൂടുകയാണ് ആരാധകരിപ്പോൾ. ദിവ്യ നല്ലൊരു അമ്മയാണ്, നല്ലൊരു ഭാര്യയാണ്, നല്ലൊരു സ്വഭാവത്തിനുടമയാണ് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.